നീണ്ടകര പഞ്ചായത്തിലെ രണ്ട് അംഗനവാടികൾ സ്മാർട്ടായി. 3-ാം വാർഡിലെ 61-ാം നമ്പർ അംഗനവാടിയും 4-ാം വാർഡിലെ 54-ാം നമ്പർ അംഗനവാടിയുമാണ് സ്മാർട്ടായത്.
നീണ്ടകര ഗ്രാമപഞ്ചായത്തിലെ രണ്ട് അംഗനവാടികളാണ് സ്മാർട്ട് അംഗനവാടികളായി മാറിയത്. ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡിലെ 61-ാം നമ്പർ അംഗനവാടിയും 4-ാം വാർഡിലെ 54-ാം നമ്പർ അംഗനവാടിയുമാണ് സ്മാർട്ടായത്. 3-ാം വാർഡിലെ 61-ാം നമ്പർ അംഗനവാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയ ഷിനു സ്വാഗതം പറഞ്ഞു. പ്രസന്ന ഉണ്ണിത്താൻ, നിഷ സുനീഷ്, പുഷ്പരാജൻ, സുഭഗൻ, സ്വപ്നകുമാരി, വസന്ത, ഗ്രേസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിലെ 54-ാം നമ്പർ അംഗനവാടിയുടെ ഉദ്ഘാടനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ പദ്ധതിയുടെ ഭാഗമായി ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള സ്വന്തമായി കെട്ടിടമുള്ള മുഴുവൻ അംഗനവാടികളും സ്മാർട്ടാക്കണമെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്നത്. അപ്പോഴാണ് ഈ അംഗനവാടികൾക്ക്, ഇപ്പോൾ നീണ്ടകര പഞ്ചായത്തിലാകെയുള്ള 17 അംഗനവാടികൾക്ക് ഒൻപതെണ്ണത്തിന് മാത്രമാണ് സ്വന്തമായി സ്ഥലമുള്ളത്. ഒരെണ്ണം IREയുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു. ബാക്കിയുള്ള ഏഴെണ്ണം വാടകയ്ക്കാണ് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നിലവിൽ അംഗനവാടികളെക്കുറിച്ച്, അംഗനവാടി കെട്ടിടങ്ങൾ സ്മാർട്ടാക്കുന്നതിന്റെ പദ്ധതി രൂപീകരിക്കപ്പെടുമ്പോൾ തന്നെ എല്ലാവരും ആവശ്യപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായും അങ്കണവാടികളെ കൂടുതൽ സജീവമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡിവിഷനിലേക്കും ഒരു അങ്കണവാടി തീരുമാനിക്കപ്പെടുമ്പോൾ ശ്രീ ജോയി ആന്റണി മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, അദ്ദേഹത്തിന്റെ കാര്യമായ ഇടപെടലും ശക്തമായ നിലപാടുകളും ഈ അങ്കണവാടികളെ സ്മാർട്ടാക്കുന്ന കാര്യത്തിൽ കൂടുതൽ കാരണമായിട്ടുണ്ട്.
പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. ജോയി ആന്റണി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം അനിൽകുമാർ, ICDS officer Swapnakumari, ASHA worker Gloys Gloys എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.